ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
എന്താണ് അനുമോൾ രാത്രി ഭക്ഷണം ഉണ്ടാക്കുക? എന്തൊക്കെ അവിടെ വഴക്കായിരുന്നു?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഷാനവാസ്, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
ഒരിക്കലുമല്ല.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഈ കോമൺ ആയിട്ടുള്ള സാധനം തന്നെയാണ് രാത്രി കടലമാവായിട്ട് ഉണ്ടായിരുന്നത്.
കടവാവല്ലേ അവൻ കാലേ തൂങ്ങി ആടാൻ പഠിപ്പിക്കുന്നേ.
അത്
ആ കടലമാവ് കോമൺ അല്ലെന്ന് പറഞ്ഞു കേട്ടോ. അത് കോമൺ അല്ല.
അങ്ങനല്ല ലാലേട്ടാ.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
അനുമോൾ ഒരു ദിവസം തന്നെ ഫുഡിന്റെ കാര്യത്തിന് പല ആൾക്കാരോട് പല നിലപാടെടുക്കുന്നതിനോട് യോജിച്ചു പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
ഇയാൾക്ക് എന്താണ് വയ്യേ?
രാവിലെ ഒരു നിലപാട്, ഉച്ചയ്ക്ക് ഒരു നിലപാട്.
വല്ലാത്തൊരു നന്മ വരെ പൂത്ത അവിടെ ഇങ്ങനെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഞാൻ എന്തൊക്കെ കൊടുത്തയക്കാൻ പ്ലാൻ ചെയ്താണ് ഒന്നും തരുന്നില്ല.
എങ്ങനെയുണ്ടളിയാ? ഗംഭീരമായിരുന്നു.
അപ്പൊ എങ്ങനെയാ, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.